കോതമംഗലം തങ്കളത്തെ വെള്ളക്കെട്ടില്ലാതാക്കാൻ മുനിസിപ്പാലിറ്റിയുടെ വൈകിയുള്ള ഇടപെടൽ. മഴക്കാലത്തിന് മുമ്പേ ചെയ്യേണ്ട കാനയുടെ ശുചീകരണമാണ് വെള്ളക്കെട്ട് ഉടലെടുത്ത ശേഷം നടത്തുന്നത്. തൊട്ടുതൊടിയിച്ചുള്ള പരിശ്രമം ഫലം കാണുമോ എന്ന് കാത്തിരുന്നു കാണും.
തങ്കളത്ത് ബൈപ്പാസ് റോഡിൽ അരമണിക്കൂർ തുടർച്ചയായി മഴ പെയ്താൽ രൂക്ഷമായ വെള്ളക്കെട്ടാകും. വാഹനങ്ങൾക്കും കാൽനടക്കാർക്കും കടന്നുപോകണമെങ്കിൽ ബുദ്ധിമുട്ടണം. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിലും ഈ അവസ്ഥയുണ്ടായി. ഓടയിലൂടെയുള്ള വെള്ളമൊഴുക്ക് തടസ്സപ്പെട്ടതാണ് വെള്ളക്കെട്ടിന് കാരണം. വെള്ളക്കെട്ട് രൂപപ്പെട്ടപ്പോഴാണ് മുനിസിപ്പൽ അധികാരികൾക്ക് കണ്ണു തുറന്നത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഓടയിലെ തടസ്സങ്ങൾ നീക്കാനുള്ള ശ്രമമുണ്ടായത് വളരെ വൈകിയാണ്. വ്യാഴാഴ്ച പണി ആരംഭിച്ചപ്പോഴേക്കും മഴയും വെള്ളക്കെട്ടുമായി. മഴക്കാലത്ത് വെള്ളക്കെട്ടിനുള്ള സാധ്യത മുന്നിൽ കണ്ട് തയ്യാറെടുപ്പ് നടത്താതിരുന്നതാണ് ഇത്തവണ വിനയായത്. മഴക്കാലപൂർവ്വ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ടൗണിലെ ഓടകൾ ശുചീകരിക്കുന്ന പ്രവർത്തനം ഇത്തവണ കാര്യമായി നടന്നിട്ടില്ല. തങ്കളത്തെ വെള്ളക്കെട്ട് പൂർണ്ണമായി പരിഹരിച്ചു എന്ന് മുൻവർഷങ്ങളിൽ അവകാശപ്പെട്ട അധികാരികൾ ഇത്തവണ നിസ്സംഗതയിലായിരുന്നു. G T V news, Kothamangalam.